ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അറിയോ? മുട്ട കൊണ്ട് നമുക്കൊരു കറി ഉണ്ടാക്കാൻ വേണ്ടി. അതിന് മൂന്ന് കോഴിമുട്ട ഇതാ വേവിച്ച് വെച്ച്, അത് എന്നിട്ടൊക്കെ അതിനൊക്കെ ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഇതാ കോഴിമുട്ട ഇതാ ഈ നടുവിൽ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തിരിക്കുക. എന്നിട്ട് അത് നമുക്ക് ചട്ടിയിലേക്ക് ഇടാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയ ശേഷം നമുക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാം. ഒന്നൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോസ് ഇപ്പോൾ ആരും കാണലില്ല, എന്താണാ പറ്റിക്കണത്? ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. ഇതാ അതിന് ശേഷം ഇതാ അതിക്ക് കുറച്ച് നമുക്ക് മസാലപ്പൊടി ഇടുക. അതിക്ക് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്, കുറച്ച് മുളക് പൊടി ഇട്ട്, കുറച്ച് കുരുമുളകിൻ്റെ പൊടി, കുറച്ച് കുരുമുളകിൻ്റെ പൊടി, എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴ പെയ്തിട്ടില്ല, എന്താ അറിയില്ല. ഇതതിന് ശേഷം ഇതാ നമുക്ക് ഇതാ നമ്മൾ മുട്ട ഇതാക്കിയില്ലേ ഫ്രൈ ചെയ്തത്, അത് നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. നമുക്ക് ആ ചട്ടി തന്നെ നമുക്ക് നമുക്ക് ഇനി ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാം. അതിക്കാദ്യം കുറേ എണ്ണ ഇല്ല, അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിരിക്കണ്. ഇടയ്ക്കൂടെ തുമ്മും ചെയ്തു. അൽഹംദുലില്ലാ. അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതാ അത് വലിയ ഉള്ളി ഇടട്ടെ. എണ്ണ ചൂടായ ശേഷം നമുക്ക് ആദ്യം വലിയ ഉള്ളി ഇടുക. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് ഒന്ന് ചൂടായി ഇത് കുറച്ച് ഒരു ഇതായ ശേഷം നമുക്ക് തക്കാളി ഇടുക. പിന്നെ എന്തൊക്കെ നിങ്ങൾ വീഡിയോസ് ഒന്നും കാണുന്നില്ലേ? എന്താ നിങ്ങളൊക്കെ വിചാരം? ഞാൻ വെറുതെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണുക വീഡിയോസൊക്കെ.
ഇതായി അതിന് ശേഷം ഇതായിക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിട്ട് അതിനുശേഷം ഇതിന് അതിന് അത്യാവശ്യത്തിൽ ഉപ്പിട്ടിട്ടാ എന്നിട്ടൊന്ന് അതൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വാട്ടിയ ശേഷം നമുക്ക് തക്കാളി ഇടട്ടെ. തക്കാളി ഇട്ട് എന്നിട്ട് ആ മഴ പറഞ്ഞ മഴ പെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, മഴ പെയ്യുന്നുണ്ട്. മഴ ഇല്ലയെന്ന് പറഞ്ഞതിന് കുറച്ച് മഴ പെയ്യുന്നുണ്ട്. അന്ന് രാവിലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യണേ. അതിന് ശേഷം ഇതായിക്കതാ മല്ലിച്ചപ്പും കറിവേപ്പില ഇട്ട് കഴിഞ്ഞിട്ടാ മണത്തിന് വേണ്ടിയിട്ട് നുള്ളിട്ടിട്ടുള്ളൂ കേട്ടോ. ആ കറിവേപ്പില. അതിന് ശേഷം ഇതാ കുഞ്ഞ് മസാലയിലിടുക. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കുറച്ച് കുളമ കുരുമുളകിൻ്റെ പൊടി എരിവിനനുസരിച്ചിട്ടായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഇഞ്ചിയൊക്കെ ഇട്ടതല്ലേ. അപ്പോൾ മറ്റേതിൽ നമുക്ക് അങ്ങനെ മസാല ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എത്ര മസാല വേണമെങ്കിൽ അത്ര ഇടാം കേട്ടോ. ഇനി കുറേ കുറേ ഇട്ടിട്ട് ഇനി ഞാൻ പറഞ്ഞ അവൾ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഇട്ടിട്ട് എരിവ്, അപ്പോൾ അങ്ങനെ എരിവിനനുസരിച്ചുള്ള മുളക് ഇട്ടുകൊണ്ട്. അതിന് ശേഷം ഇതാ നമ്മൾ ചിക്കൻ മസാല അതിലേക്ക് ഇട്ട് ഇതാ. അതിന് ശേഷം ഇതാ നമ്മളിതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മളിനി നമുക്ക് ഈ മുട്ടകളൊക്കെ നമുക്ക് ഇനി അതിക്കിടാം. നല്ല അടിപൊളിയായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക. മഴ നല്ല പെയ്യണമൊന്നുമില്ല, നല്ല ഒന്നേ രണ്ടേ അറിയണുള്ളൂ. അത് പോയി ചെയ്തു. ഇല്ല. അങ്ങനെ അതിൻ്റെ നമ്മളാ റോളില്ലേ അതൊക്കെ ഒന്ന് അതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കഴിച്ച് വെക്കുക. അപ്പത്തേക്കോ ദോശക്കോ നമ്മൾ ചോറിനോ എന്തായാലും കുഴപ്പമില്ല. നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്, വെരി ഗുഡ്. എനിക്കിഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കരുതുന്നു. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയേട്ടാ.
നന്നാക്കി നോക്കരുത്, എല്ലാതും പാകത്തിനുണ്ടായിരുന്നു. ഇതാ നമുക്കതൊരു പാത്രത്തിലേക്ക് എടുത്തിടാം കേട്ടോ. ഡപ്പിയിലാണ് ഡപ്പ അങ്ങനെ അടച്ചേക്കും ചെയ്യല്ലോ, നമ്മൾ അടച്ചേക്കല്ല. അങ്ങനെ ഡപ്പിയിലങ്ങനെ ആക്കി വെച്ച് കുറച്ച് ഞാൻ അപ്പത്ത് കഴിച്ച് ബാക്കിയുള്ളത് രാത്രി കഴിച്ച് അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് എന്തൊക്കെ മറക്കരുത്, വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ മുഖം കാണാത്തതുകൊണ്ട് നിങ്ങൾ വീഡിയോസ് കാണാതിരിക്കരുത്. നല്ല നല്ല ചൂടുണ്ട്, അതുകൊണ്ട് വീഡിയോസ് ഫുള്ളായി കാണുക, മറക്കാതെ കാണുക. സമയത്തിനനുസരിച്ച് എൻ്റെ വീഡിയോസ് കാണുക. എന്നോട് ദേഷ്യം കാട്ടണ്ട. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.